ഹായ്. ഇന്ന് രാവിലെ ഒന്നും ചെയ്യാൻ പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. ഇന്ന് ഞാൻ മഞ്ചേരിക്ക് പോവാം കേട്ടോ. വീട്ടിലൊക്കെ ഒന്ന് പോയി. അപ്പം കപ്പ ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു പറിച്ചിങ്ങ് കൊണ്ടുവരേന്ന് പറഞ്ഞു. ആരെങ്കിലും വേണം കേട്ടോ കപ്പയൊക്കെ പറിക്കുമ്പോൾ എനിക്ക് കൂട്ടിന്. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ ഇങ്ങ് പോരുമ്പോൾ കൊണ്ടുവരാം. അപ്പോൾ ചേച്ചി പറഞ്ഞു അയ്യോ കപ്പയും കൊണ്ട് വരണ്ട, ഇത്രയും നീ ഇത്രയും ബുദ്ധിമുട്ടണ്ട, കപ്പ പിടിച്ചുകൊണ്ട് വരണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നാടൻ കപ്പയല്ലേ, അപ്പം അത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ വിഷമൊന്നും ചേർക്കാതെ നടുന്ന കപ്പ. അപ്പം നമുക്ക് കപ്പ പറിച്ച് അമ്മയ്ക്ക് കപ്പയും കൊണ്ട് പോകാം. ഹായ് കൂട്ടുകാരെ, ഞാൻ വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ ആയിട്ടൊക്കെ നിങ്ങളുടെ അടുത്തെത്തിയില്ലെങ്കിൽ ഒരു വിഷമമാട്ടോ, വന്നില്ലല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് പ്രകൃതിയൊക്കെ ഒന്ന് നോക്കിയിട്ടോ. അപ്പം ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം ഡെയ്സി എന്നുള്ള പാട്ട് കേട്ടിട്ടില്ലേ? ആ ഡെയ്സി പൂവാട്ടോ. ഒരെണ്ണം വിരിഞ്ഞു, മറ്റതൊന്ന് മുട്ടായിട്ടൊക്കെ നിൽക്കുന്നത്. നല്ല ഭംഗിയാട്ടോ ഡെയ്സി പൂ കാണാൻ. പിന്നെ ഇതാ നമ്മുടെ കപ്പ പറിക്കാൻ പോവുകയാണ്. കപ്പ പറിക്കാൻ ഭയങ്കര ടാസ്ക്കാണ്, എങ്കിലും വേണ്ടില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ. എപ്പോഴും എനിക്ക് അമ്മയായിരുന്നു കപ്പ പറിക്കാൻ കൂട്ട് കേട്ടോ. എന്തായാലും നോക്കാം, പറിച്ച് നോക്കാം ചുവട്ടിൽ എന്തോരം ഉണ്ടെന്ന്. അപ്പോൾ കപ്പ പറിക്കാൻ മണ്ണൊക്കെ നനഞ്ഞു കിടക്കുന്നതുകൊണ്ട് നല്ല ഇളക്കമുള്ളതുകൊണ്ട് വേഗം പറിക്കാമെന്നായിരുന്നു എൻ്റെ ധാരണ. പക്ഷെ തെറ്റിച്ചു പോയിട്ടോ, കപ്പയൊക്കെ പൊട്ടി പൊട്ടി പോവുമായിരുന്നു. ഞാൻ വലിച്ചപ്പോഴത്തേക്കും കപ്പ പൊട്ടിപ്പോയി. എങ്കിലും വേണ്ടില്ല, നമ്മൾ പറിക്കണമെന്ന് വിചാരിച്ചതാണല്ലോ. അപ്പോൾ പിന്നെ ഇതിനിയും നമ്മളിങ്ങനെ കണ്ടില്ലേ, ഒരു കഷ്ണം പൊട്ടിപ്പോയി. അതിൻ്റെ അടിയിൽ ഒരെണ്ണം അല്ല കേട്ടോ, രണ്ട് കപ്പ പൊട്ടിപ്പോയിരുന്നു കേട്ടോ. പിന്നെ അത് ഇളക്കിയെടുക്കലായിരുന്നു അടുത്ത ടാസ്ക്. അപ്പം അത് ഒരെണ്ണം കിട്ടി. പിന്നെ അത് വലിച്ചപ്പോഴത്തേക്കുണ്ട് അതിൻ്റെ പകുതി പിന്നെ അവിടെ പൊട്ടിയിരിക്കുന്നു. അത് പിന്നെ ഞാൻ എടുത്തില്ല കേട്ടോ. എനിക്കങ്ങനെ മണ്ണ് എലി മാന്തുന്ന പോലെയൊക്കെ മാന്താൻ ഭയങ്കര മടിയാട്ടോ. പിന്നെ എന്തായാലും അതവിടെ ഇരിക്കട്ടെ. പിന്നെ അടുത്ത് അന്നേരം അതേലേം പൊട്ടിപ്പോയി. പിന്നെ അതും മാന്തിയെടുത്തു കേട്ടോ. അങ്ങനെ ഒരു വിധം കപ്പയൊക്കെ കിട്ടി. അപ്പം നമുക്ക് കൊണ്ടുപോകാൻ മാത്രമൊക്കെ കിട്ടി കേട്ടോ. പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ബാക്കി നല്ല അമ്മ പറയുന്ന മൂത്ത തണ്ടാണ് അവിടെ തന്നെ നാട്ടി വെച്ചേക്കാൻ കേട്ടോ. നമ്മളിങ്ങനെ പറിക്കുന്നത് നാട്ടി വയ്ക്കും, എന്നാലല്ലേ നമുക്ക് അടുത്ത പ്രാവശ്യം ഈ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് നേരത്തെ പറിക്കത്തുള്ളൂ. അപ്പോൾ അതവിടെ നാട്ടി വെച്ച് ഞാൻ അഞ്ച് മൂട് അങ്ങനെ നാട്ടി കഴിഞ്ഞ ദിവസം ഞാൻ ഒന്ന് രണ്ട് മൂട് പറിച്ചിരുന്നു കേട്ടോ. അത് ഞാൻ അവിടെ നാട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെള്ളം തരാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ട് ചെറിയ ചെറിയ പീസുകളാക്കി, അമ്മ പറഞ്ഞു കുഞ്ഞു പീസുകളാക്കി കുറച്ച് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. വളരെ കുറച്ച് മാത്രം ഒരു ഷോപ്പറിലിട്ടിട്ട് അങ്ങനെ പറിച്ചത് തൂമ്പയും കത്തിയും എല്ലാം ഒന്ന് കഴുകണം. അപ്പം ഇതൊക്കെയാണ് വിശേഷം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൊണ്ടുപോകണം, കുറച്ച് കാന്താരി മുളകും. അപ്പോൾ ഇല്ല ഉള്ളിടത്തുനിന്ന് ഇല്ലാത്തടത്തേക്ക് കൊണ്ടുപോകല പണി. പിന്നെ ഞാൻ കുറച്ചേറെ പറിച്ചിരുന്നു കേട്ടോ, അടുത്ത വീടുകളിലും കൊടുക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പിലയും കാന്താരിമുളകും ഞാനിങ്ങനെ പറിക്കുമ്പോൾ അടുത്ത വീടുകളിലും കൊടുക്കും കേട്ടോ. അപ്പോൾ കാന്താരിമുളകും ഇന്നാൾ പറിച്ചു വെച്ചതിരിപ്പുണ്ട്. പിന്നെ പുറത്തിപ്പോഴും ഇതാ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. സൗണ്ട് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം മഴ തന്നെ മഴ. ഇന്ന് ദീപാവലി എല്ലാ പിന്നെ ഞാൻ മറന്നുപോയി കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ദിവാലി കേട്ടോ. അപ്പോൾ ഇന്ന് ദീപാവലിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ മഴ കാരണം ദീപം തെളിക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് മഴയാണ്. അപ്പോൾ കപ്പയൊക്കെ പറിച്ചു. പിന്നെ ഞാൻ വീടൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ പിറ്റേ ദിവസം വരുമ്പം സുഖമാണല്ലോ. പിന്നെ എനിക്ക് രാവിലെ തുടയ്ക്കാനൊന്നും പറ്റില്ല. അതുമല്ല ഈ ദീപാവലിയാണ്, അപ്പം വന്നിട്ട് എങ്ങനെയായിരിക്കും എന്നറിയില്ല, എപ്പോഴാണ് എത്തുക എന്നറിയില്ല. എന്തായാലും എല്ലായിടും ഒന്ന് തെളി ഓ സോറി തുടച്ചൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ പൂ വെച്ച ഭാഗത്ത് കുറച്ച് ഇത് നമ്മൾ പുറത്തുനിന്ന് എടുത്ത് വെച്ച കുറച്ച് മണ്ണൊക്കെ. പിന്നെ ഇത് കണ്ടില്ലേ, മോൻ പുതിയ പുതിയ ചെടികൾ വീണ്ടും വീണ്ടും മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മേടിച്ചത് കുറച്ച് ചെടികൾ വേറെ ഉണ്ടായിരുന്നു, അത് ഒക്കെ ആയി വരാനിങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ കൂടെ വേറെ കുറച്ച് ചെടികൾ കൂടി മേടിച്ചു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഒന്ന് നല്ലോണം തുടച്ചെടുത്തു. കിച്ചണും ഒക്കെ ഒന്ന് ഓൾമോസ്റ്റ് തുടച്ചു. ഇനിയും നമുക്ക് പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ വേഗം വന്ന് അടുത്ത പണി അങ്ങോട്ട് തുടങ്ങിയാൽ മതിയല്ലോ. അങ്ങനെ ചെടി വെച്ചോടെ ആട്ടോ ലാസ്റ്റ് തുടങ്ങുന്നത്. അവിടെ കുറച്ച് മണ്ണുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ ഈ ചെടി ഒന്ന് കഴുകിയെടുക്കണം. ആ ചെടി ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. അപ്പോൾ കഴി കുളി തുടച്ച് കഴിഞ്ഞാൽ അതും ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ എനിക്ക് കുളിക്കണം, അലക്കണം, കുറേ പണികളുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് പോകണുള്ളൂ കേട്ടോ. അപ്പം മോൻ പറഞ്ഞു അവൻ തിരിച്ചു വരുന്നുണ്ട്, വന്നിട്ട് അവൻ എന്നെ മുക്കം വരെ കൊണ്ടയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അവനൂടി ആട്ടോ പിന്നെ തിരിച്ചു പോകുന്നത്. അപ്പം ഇതാണ് നമ്മുടെ പിങ്ക് രഹസ്യം അഗ്ലോണിമ പല. പിന്നെ ചടപടാന്ന് കുളിച്ച് വേഗം പോന്നു കേട്ടോ. ഇത് നമ്മുടെ അരീക്കോടാണേ. ഇങ്ങനെ അരീക്കോട് എടുത്തപ്പോൾ എത്തിയപ്പം ഒന്ന് വീഡിയോ പിടിച്ചതാട്ടോ. കളർഫുള്ളാട്ടോ, ഫുള്ളും ദീപാവലിയല്ലേ, ബേക്കറിയൊക്കെ നിറഞ്ഞ് സ്വീറ്റ്സുകളൊക്കെ നിൽക്കുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് സ്വീറ്റ്സും ഒക്കെ മേടിച്ചാട്ടോ ഞാൻ പോകുന്നത്.
ഇതിലും കൂടിയ വേണമെങ്കിൽ കൂടിയ ഉണ്ട്. അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ്. മറ്റേ പഞ്ചസാര കട്ടയാണ് ഈ.
ആ വീട്ടിൽ ചെന്നു, പിന്നെ ഞാൻ ചോറൊക്കെ ഉണ്ടു, വിശന്നിരുന്നു കേട്ടോ.
നാടൻ പാവയ്ക്ക. ചായയില്ലേ? കഴിഞ്ഞു പോയല്ലോ.
പിന്നെ ചേച്ചി വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പം നാടൻ പാവയ്ക്ക് ഒന്ന് കൊണ്ടുപോയിക്കോ എന്ന് പറയും കേട്ടോ.
നാടൻ നാടൻ പറയണേ.
ഈ പാവയ്ക്ക് ഇത് കൂട്ട് സൈസ് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ.
ഒന്ന് കൊണ്ടേക്കോ.
കയ്പുണ്ടാവുമോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പിന്നെ കാന്താരി പൊട്ടിച്ചതാണ് ചേച്ചി, കാന്താരി പൊട്ടിച്ചതും ഞാൻ കൊണ്ടുവന്ന കപ്പ അപ്പോഴത്തേക്കും
നിങ്ങളൊക്കെ വെച്ചത്.
വിശക്കുന്നോ?
അമ്മ വേവിച്ചിരുന്നു കേട്ടോ. അമ്മയ്ക്ക് പിന്നെ കപ്പ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെപ്രാളം കേട്ടോ.
പുതിയ ചോറില്ലല്ലോ ഉച്ചക്ക്.
അങ്ങനെ ഇതാ
ആ ആ
എന്നിട്ട് മേലേക്ക് ഈ അമ്മ നിർത്തും.
കട്ടൻ ചായയും ചേച്ചി കപ്പ കഴിക്കുകയാണ്.
ഞാൻ നന്നാക്കി തരണം പറയല്ലേ.
അപ്പം ഞാൻ പറയാം, നല്ല പാത്രത്തിലാണല്ലോ മുളക് അമ്മ ഉടയ്ക്കുന്ന കേട്ടോ. അപ്പം അമ്മയ്ക്ക് ഇങ്ങനത്തെ പാത്രത്തിലെ മുളക് തെന്നിപ്പോകാതിരിക്കാൻ സ്റ്റീലിലൊന്നും വെച്ച് ഉടയ്ക്കത്തില്ല കേട്ടോ. അപ്പോൾ അമ്മ ചേച്ചി കുറച്ച് മത്തിയും കൊണ്ടുവന്നു. അപ്പം മത്തിക്കുള്ളത് അമ്മ ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇനിയും നേരെ ഇരുട്ടി വിളക്കൊക്കെ അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇരുട്ടി. അപ്പം
അഞ്ച് അഞ്ച് അഞ്ച്
ഇതെന്തിനാ ഒന്നും
ഞങ്ങൾ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ
അഞ്ച് ആറ് ആറ്
തലയില്ലാത്ത?
അതും ഇതുമൊക്കെ പറച്ചില്ല.
ആറ് ഏഴ് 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 എട്ട് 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 എട്ട്. പണ്ട് ഇങ്ങനെയല്ലായിരുന്നോ മീൻ എണ്ണുന്നേ?
ആ
ഒന്ന് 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 രണ്ട് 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 മൂന്ന് അങ്ങനെ.
ആ വരാ വരാ. ഓക്കേ, അമ്മച്ചി ഇടിക്കുന്ന ഒന്ന് എടുക്കാന്ന് വിചാരിച്ച.
അപ്പം മത്തി വെട്ടാൻ ചേച്ചി പോയിട്ടുണ്ട്.
ഇടിക്കുന്നതേ. ഇതെന്നാ അമ്മ ഇഞ്ചി, ഇതെന്താ ഇടിച്ചു വെച്ചത്?
നമുക്ക് മത്തി വെട്ടൽ വിശേഷമൊക്കെ ആയിട്ട് ഞങ്ങൾ എന്തൊക്കെയാ പറയുക എന്തൊക്കെയാ കേൾക്കുക എന്നൊന്നും അറിയില്ല.
വെളുത്തുള്ളി, ഇഞ്ചി.
അതുപോലെയുള്ള കാര്യങ്ങളാട്ടോ പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നത്.
ആ ഞാൻ വരിക വരിക വരിക.
അപ്പം നിങ്ങൾ എന്തെങ്കിലും അബദ്ധവശം എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. അങ്ങനെ മത്തി വെട്ട് വിശേഷങ്ങളിലൂടെ നമുക്ക് പോയിട്ട് വരാം കേട്ടോ. അപ്പം മത്തി വെട്ടാൻ അറിയത്തില്ലാത്തവർക്കാണേ.
ഒരു പഴയ കത്തി ഇവിടെ ഉണ്ടായിരുന്നല്ലോ മീന്.
മീന് ജീവനുണ്ടല്ലോ.
മീൻ ജീവനുണ്ട്, മീൻ ചാടി പോണു അല്ലേ? വലിയ കുഴപ്പമില്ല, നാടൻ മത്തി തോന്നുന്നു, ചെറിയ തലയാ. പൂ എടുക്കണം അമ്മേ.
നാടനാ. മഞ്ചേരി അങ്ങാടിയിൽ നാളെ മഞ്ചേരി അങ്ങാടിയിൽ ഇറങ്ങി ഇച്ചിരി മീൻ മേടിച്ചോണ്ട് പോകാല്ലേ.
ഇതിൽ പരഞ്ഞീനൊന്നുമില്ല. പിന്നെ എന്താ ഇതിങ്ങനെ? ആ ഇതിലേറെ നല്ല മീൻ അവിടെ തന്നെ കിട്ടുന്നത്.
പക്ഷെ മത്തി കിട്ടാനില്ലടി.
മത്തി ഇപ്പം ഇന്ന് പുതിയത് വന്നാന്ന് അവർ പറഞ്ഞു.
അതെയോ?
പക്ഷെ നമുക്കിവിടെ ഒന്നും കിട്ടാനില്ല കേട്ടോ.
കൈക്ക് വെള്ളം കൊണ്ട് പിടിക്കാൻ
നല്ല സൂപ്പർ മത്തിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചേച്ചിയോട് പറയതേ ഇവിടുന്ന് മത്തി മേടിച്ചു കൊണ്ടുപോകാൻ നല്ലതെന്ന്.
പനഞ്ഞീനൊന്നും അധികം കേട്ടോ ഇതില്.
അങ്ങനെ ചേച്ചി പറയതേ ഇട്ട ചുരിദാറിലെ കേട്ടോ ചേച്ചി മീൻ വെട്ടുന്നത്,
അതിൻ്റെ കൂടെ മീനിട്ടാൽ
നല്ലതായിരുന്നു.
എന്തായാലും ചുരിദാർ അലക്കണം, അപ്പോൾ അതേപോലെ അങ്ങ് മീനും വെട്ടാന്നൊക്കെ പറഞ്ഞ്.
ഈ നെയ്യില്ലാത്ത വെള്ളത്തിൽ.
അപ്പം ഇത് മീൻ വെട്ടാൻ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ വീണ്ടും വീണ്ടും ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അറിയത്തില്ലാത്തവരുടെ ശ്രദ്ധയ്ക്ക് എല്ലാവരും ഒന്ന് മത്തി വെട്ടാനൊന്ന് ഇതിൽ നോക്കി പഠിച്ചേക്കണേ. അപ്പം ഞങ്ങളിങ്ങനെയൊക്കെയാട്ടോ മത്തി വെട്ടുന്നത്, മീൻ വെട്ടുന്നത്. മത്തിയല്ല മീനൊക്കെ ഇങ്ങനെയാണ് വെട്ടുന്നത്. അപ്പം ഇന്ന് ഞാൻ ചേച്ചിയുടെ അടുത്തായതുകൊണ്ട് അവിടെ നിന്ന് വീഡിയോ പിടിച്ചു എന്ന് മാത്രം കേട്ടോ.
വെട്ടൽ മാത്രമല്ല കേട്ടോ, വെട്ടിക്കറി വെക്കുന്ന വീഡിയോയും കൂടിയുണ്ട്. കറി കറി ഞാനും അമ്മയും കൂടി കേട്ടോ വെക്കുന്നത്. അപ്പോൾ അമ്മയുടെ മത്തിക്കറിയും പിന്നെ അധികം പൊരിക്കുന്നില്ല, ഇതിൻ്റെ ഈ പനഞ്ഞിലൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് മത്തി പൊരിച്ച മീൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, ചൂത മീൻ.
ഇതിലങ്ങ് വഴുതിയിലേക്കങ്ങ് കറി വെച്ചാൽ മതി.
അന്നേരം അമ്മ പറഞ്ഞു പൊരിക്കണ്ട. പിന്നെ ഞാൻ പറഞ്ഞു ഒന്ന് രണ്ടെണ്ണം ഒന്ന് പൊരിച്ച് നോക്കാമെന്നാണ് പറഞ്ഞ് രുചിയുണ്ടോയെന്നറിയാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ രണ്ടെണ്ണം പൊരിക്കുകയും ചെയ്തു കേട്ടോ.
മുള്ളുണ്ടേ പിന്നെ
അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ വെട്ടി.
ഞാൻ അയല നന്നാക്കാൻ മത്തി നന്നാക്കണേ ഇവിടുത്തെ മുള്ളങ്ങനെ ഇങ്ങനെ പറിച്ച് കളയും കണ്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മുള്ളു കുറവുണ്ടാകും കഴിക്കുമ്പോൾ. മറ്റേത് ഭയങ്കര മുള്ളായിരിക്കും ഇവിടുത്തെ മുള്ളു കണ്ടോ. ഇവിടുത്തെ
കത്രികയും കൊണ്ട് വെട്ടിയാൽ നല്ലതല്ലേ?
എന്തുകൊണ്ട് വെട്ടിയാലും കണക്കാം.
അന്നേരം ഒരറിവ് കിട്ടിയില്ല, മുള്ളിങ്ങനെ പറിച്ച് കളയുന്ന രീതി ഞാൻ പറിച്ചിൽ കളയലില്ലായിരുന്നു. പക്ഷെ ഞാൻ മത്തി വെട്ടുമ്പം നല്ലോണം മുള്ളുണ്ടാകാറുണ്ടായിരുന്നു.
തെറിച്ച് അങ്ങനെ തെന്നി വഴുത്തി പോവുക കയ്യിൽ നിന്ന്. ഇതിനകത്ത് ഉപ്പിട്ടില്ലല്ലോ.
ഉപ്പെടുത്തോണ്ട് വരാം. അതോട്
കഴിഞ്ഞു.
പഞ്ഞിലുണ്ട് നല്ലോണം.
നല്ലോണമൊന്നുമില്ലടി, ഇത്രയും വലിയ മീനല്ലേ, കുറച്ചേ ഉള്ളൂ. ഇനി അത് പഞ്ഞില്ല ഉണ്ടാകണതേ ഉണ്ടാവുള്ളൂ ചിലപ്പോ. അതായിരിക്കും ഇങ്ങനെ മീനിന് മണ്ണ്. പക്ഷെ നെയ്യില്ലല്ലോ അങ്ങനെയാണെങ്കിൽ. ആ
നെയ്യില്ല, നെയ്യുടെ സീസൺ ആയില്ല, കഴിഞ്ഞല്ലോ.
കഴിഞ്ഞില്ലേ? മതി.
നെയ്യതിൽ കാണാനില്ലെങ്കിലും പക്ഷെ കറിക്ക് നല്ല മീൻ നല്ല നെയ്യുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഉപ്പൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. ഇനി ഉപ്പൊക്കെ ഇട്ടൊന്ന് തേച്ച് കഴുകി കയറി വരാം.
ചിരട്ട ഉണ്ട് ഇതിൻ്റെ മുക്കാൻ.
ചിരട്ടിയോ? അകത്തുനിന്നൊരു കപ്പ പാത്രം എന്തെങ്കിലും.
അതെ, കഴിക്കട്ടെ.
ആ നേരത്തേക്ക് ഏതായാലും നന്നായിട്ടാകുന്നുണ്ട്. നേരത്തെ നന്നാ നന്നാക്കുമ്പോൾ മേലൊരു സാ
ആ പഞ്ഞിൽ എന്തിലേക്കേലും ഇടടി.
എന്തിലടി അതിനകത്തിരിക്കട്ടെ, പിന്നെ കഴുകി എടുക്കടി. മീൻ അവസാനം കഴുകി എടുക്കുമ്പോൾ ഇതിനകത്തേക്ക് എങ്ങോട്ടാ? അല്ലെ പിന്നെ ഒരു കുഞ്ഞു പാത്രം, അങ്ങനത്തെ ഒരു കുഞ്ഞു പാത്രം എടുക്കണേ. ആ അതിനകത്ത് മഞ്ഞിലൊന്നുമില്ല. ഇനി അത് കൂട്ടി കഴുകാൻ ഇട്ട് കഴുകിയില്ലേ? നെയ്യൊക്കെ ഉണ്ട് ദേ.
നെയ്യുണ്ട്.
നല്ല എരിവ് വേണം അത് കറി വെക്കുമ്പോൾ.
മത്തിയാ കൂട്ടേണ്ടതേ, ഇത് കൂട്ടുന്നത് നല്ലതാ.
നെയ്യുണ്ട്. ഇച്ചിരി അങ്ങ് ഇരുന്നു നിന്നകത്ത് ചോദിക്കാലോ. ഇതിൽ ഇതിലൊഴിച്ച്
ഇനി ഞാനും ചേച്ചി മീൻ വെട്ടുന്നത് എങ്ങനെയാണ്, മത്തി വെട്ടുന്നത് എങ്ങനെയാണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചേക്കല്ലോ കേട്ടോ. ഇത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള മീൻ വെട്ടല്ല കേട്ടോ. അപ്പോൾ ഇത് ഈ രീതി വെട്ടുവാണെങ്കിൽ നല്ല വൃത്തിക്ക് നല്ല മത്തി ഉളുമ്പില്ലാതെ നമുക്ക് കഴുകി വാരി നല്ല കറി, ടേസ്റ്റി കറി വയ്ക്കാം കേട്ടോ. ഇനി മത്തി കുടംപുളിയിട്ട് നല്ല കറി വയ്ക്കണം. അപ്പം മുഴുവനും കാണണേ, ആരും സ്കിപ്പ് ചെയ്ത് പോലെ.
മീൻ മൊത്തം പൊട്ടിയായി.
ഈ അവസരത്തിൽ ഇഷ്ടപ്പെട്ടാൽ നല്ലൊരു കമൻറ്റും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ.
അപ്പം പെട്ടെന്നെടുത്തൊരു വീഡിയോയും വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീട്ടിൽ വന്ന് എഡിറ്റ് ചെയ്ത് വേഗം ഞാൻ ചേർക്കാമെന്നൊക്കെ വിചാരിച്ച വീഡിയോ. പക്ഷേ എനിക്ക് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് കുറച്ച് ലേറ്റ് ആവേണ്ടി വന്നു. നമ്മുടെ ദീപാലങ്കാരം തെളിയിക്കാൻ പോയി കേട്ടോ. ഞാൻ അമ്പത്തൊന്ന് ദീപം ഞാൻ മനസ്സിലൊരുപാട് സന്തോഷത്തോടെ ഞാൻ എടുത്തൊരു കണക്കുകൂട്ടലായിരുന്നു, എനിക്കൊരു അമ്പത്തൊന്ന് ദീപം തെളിയിക്കണം എന്ന് കേട്ടോ. എന്തായാലും എനിക്കത് കഴിഞ്ഞു എന്നുള്ളതാണ്. മഴയും കോളും കാറ്റും ഇടിയൊക്കെ കൂടി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ദീപം തെളിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിച്ചു കേട്ടോ.
ഇതിലൊഴിക്കാം.
ഞാൻ അത്തിക്കായിലാണല്ലോ ദീപം തെളിയിക്കുന്നത്. അപ്പോൾ കാണേണ്ട കൂട്ടുകാരൊക്കെ ഞാൻ അത്തിക്കായ ദീപം തെളിയിക്കുന്നത് ഒന്ന് കാണണം കേട്ടോ. നമ്മൾ ചിരാതൊന്നുമല്ല, ഞാനിങ്ങനെ അത്തിക്കായുണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത വീട്ടിൽ, അതിൽ നിന്ന് പറിച്ചുകൊണ്ട് വരും, നേരെ രണ്ട് കഷ്ണമായിട്ട് ഇടും, എന്നിട്ട് ദീപം തെളിയിക്കും. അപ്പോൾ ആ അത് കാണാൻ എൻ്റെ അടുത്ത വീഡിയോ ഉടനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലുണ്ട് ഞാൻ എങ്ങനെയാണ് ദീപം തെളിയിക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ ദീപമൊക്കെ തെളിച്ചു. ഞാൻ പറഞ്ഞില്ലേ നേർച്ച എടുത്തിട്ടുള്ളതാണ്. നേർച്ചയല്ല, എൻ്റെ മനസ്സ് ഞാൻ കണക്ക് കൂട്ടിയിരുന്നു, എനിക്കിന്ന് ഇത്ര ദീപം എനിക്ക് തെളിയിക്കാൻ പറ്റണേന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടാട്ടോ ഇരുന്നത്. അതെന്തായാലും സാധിച്ചു
കുറഞ്ഞായിരിക്കുമല്ലേ?
പൊരിക്കുന്ന
കിട്ടി, അതിൻ്റെയൊരു സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നം പറഞ്ഞു വന്നപ്പോഴത്തേക്കും ചേച്ചി മീനും വെട്ടിക്കഴുകി. അമ്മ ഇതാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നല്ലോണം അമ്മ മൂപ്പിക്കും കേട്ടോ. അമ്മയുടെ കറിയൊക്കെ അങ്ങനെയാണ്. അമ്മ ഇങ്ങനെയെല്ലാം നല്ലോണം മൂപ്പിച്ച് അതിൻ്റെയൊക്കെ രുചി ഈ എണ്ണയിലേക്കൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ ഇതാ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നത്. അമ്മ മീൻകറിയിൽ ഇപ്പോൾ തക്കാളി ഇടാത്ത എന്താണെന്നറിയോ? തക്കാളി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അന്നന്നത്തേക്കൊക്കെ കൂട്ടി തീർക്കണം. രണ്ട് ദിവസം ഇരിക്കുന്ന കറിക്കൊന്നും തക്കാളി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഇത്രയും നീണ്ടു നിൽക്കാൻ കറിക്കൊരു വളിപ്പൊക്കെ പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട് കേട്ടോ.
ദീപാലങ്കാരം നിന്ന് ദീപാവലി സ്വീറ്റ്സ് നിന്നിട്ട് ഭയങ്കര ദാഹം, കുറച്ച് വെള്ളം കുടിക്കട്ടെ.
മത്തി കറിയാ നല്ലത്.
ഒരിറക്ക് വെള്ളം കുടിച്ചതാട്ടോ, തൊണ്ട ഉണങ്ങി. സ്വീറ്റ്സ് നല്ലോണം കഴിച്ചു കേട്ടോ, ദീപാവലി മിഠായി. ഞാൻ ഇന്ന് മീൻ കൂട്ടിയില്ല കേട്ടോ, പിന്നെ വന്നിട്ട് മീൻ കൂട്ടിയില്ല, അതുകൊണ്ട് ദീപം തെളിക്കണ്ടോണ്ടേ. പിന്നെ ഞാൻ ചോറും ഉണ്ടില്ല, ഞാൻ കഞ്ഞിയും ചമ്മന്തിയായിരുന്നു ഇന്നത്തെ എൻ്റെ ഫുഡ്. അപ്പോൾ കഞ്ഞിയും ചമ്മന്തി ആയതുകൊണ്ട് ഞാൻ സ്വീറ്റ്സ് നല്ലോണം കഴിച്ചു. അങ്ങനെ ഇതാ അമ്മ ഇതാ മല്ലിപ്പൊടി ഇട്ടു. നിങ്ങളറിഞ്ഞോ, മല്ലിപ്പൊടി നല്ലോണം മൂപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാണ് മുളക് പൊടി ഇടുന്നത്. മല്ലിപ്പൊടി നല്ലോണം മൂത്ത് കഴിഞ്ഞിട്ടാണ് മുളക് പൊടി. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും. നിങ്ങൾക്ക് എരിവ് എങ്ങനെ വേണം, ഇനി വേണേൽ ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ഇടാം കേട്ടോ. ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി എരിവ് കൂടുന്നേ ഉള്ളേ. അപ്പം നമുക്ക് ഇവിടെ അമ്മയ്ക്ക് അധികം എരിവ് പാടില്ലാത്തതുകൊണ്ട് പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തു. എല്ലാം കൂടി നല്ലോണം മൂപ്പിച്ച് നമ്മൾ വെള്ളം, അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് നിർത്തിയപ്പോൾ അമ്മ പറഞ്ഞു കുറച്ചുകൂടി വെള്ളം ചാറ് കുറുകുമെന്ന് പറഞ്ഞു. ഇതെല്ലാം കൂടി ഈ ഗ്രേവിയൊക്കെ കൂടി തിളച്ച് കഴിയുമ്പോൾ ചാറ് നല്ലോണം കുറുകും കേട്ടോ. അങ്ങനെ അമ്മയുടെ സൂപ്പർ സ്പെഷ്യൽ മീൻകറി. അമ്മയ്ക്ക് അറിയുള്ളൂ ഇത് വെച്ച് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് കേട്ടോ. അമ്മയ്ക്കറിയാം, അമ്മയ്ക്ക് കണക്കുകൂട്ടലുകളുണ്ട് മീൻകറി വയ്ക്കുമ്പോൾ. അപ്പം ഇതാ ഇനി അമ്മയുടെ മീൻകറി പിന്നെ നിങ്ങൾ കണ്ടിട്ടും ഉണ്ടാവുമല്ലോ. ഇവിടെ നല്ലോണം തിളച്ച് വന്ന് കുടംപുളി ഇട്ടൊക്കെ ആട്ടോ വെക്കുക. നമ്മൾ കുടംപുളി ഇട്ട് വെക്കുകയുള്ളൂ. കുടംപുളിക്ക് നല്ല ടേസ്റ്റാട്ടോ. കുടംപുളി ഇട്ട് വയറിനൊരു കുഴപ്പവും വരില്ല. വാളംപുളി പോലെയല്ല കേട്ടോ. വാളംപുളി പിഴിഞ്ഞൊഴിക്കുന്നതിൽ അങ്ങനെ ഇതാ രണ്ട് മത്തി എടുത്ത് പൊരിക്കുക. അമ്മേ എങ്ങനെയുണ്ട് ടേസ്റ്റ്? ഈ എണറുണ്ടല്ലോ, ഈ എണറിൻ്റെ കൂടെ ഇട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അത് പൊരിക്കാൻ വേണ്ടി ഇവിടെ വേ മീൻ പൊരിച്ചത് വേറെ ഇരിപ്പുണ്ട് കേട്ടോ. ചൂത പൊരിച്ചത് കുറേ ഇരിപ്പുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞു രണ്ടെണ്ണം ഇതെങ്ങനെ ടേസ്റ്റ് നോക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് രണ്ടെണ്ണം പൊരിക്കുക എണറിൻ്റെ കൂടെ. നമുക്ക് ഞങ്ങൾ ഇത്ര പേരുള്ളതിൽ ഞങ്ങൾക്ക് അതൊക്കെ മതി കേട്ടോ. അങ്ങനെ ഇതാ മീൻ കറി ഇവിടെ നല്ല സൂപ്പർ ടേസ്റ്റി മീൻ കറി ഇവിടെ ആയിട്ടുണ്ട്.
അകത്തുള്ള ചെളി എന്റെ കാലേ കാണുന്നത്.
ഇനി രണ്ട് മത്തി, അപ്പോഴത്തേക്കും കറി ഇതാ നല്ല ബിരിയാണി ആയിട്ടുണ്ട് കേട്ടോ.
കിട്ടില്ല അമ്മച്ചീനെ കിട്ടുമ്പോ മീൻ കിട്ടില്ല.
അമ്മ ഇതാ വീഡിയോയ്ക്ക് പോസ്റ്റ് കൂടി ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്.
ഇച്ചിരി കൂടി പൊക്കിക്കേ.
സൂപ്പർ ടേസ്റ്റി കപ്പയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അമ്മ തന്നെ തല കുലുക്കുന്നുണ്ട്. ഇതൊരു രക്ഷയില്ലാത്ത നല്ല മത്തിയായിരുന്നു കേട്ടോ. നല്ല മത്തിക്കറിയാന്ന് അമ്മ തന്നെ സമ്മതിച്ചു, ഞാനും സമ്മതിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ ചോറുണ്ണു കേട്ടോ. അമ്മ എനിക്ക് വേണ്ടിയിട്ട് ചോറെടുത്തു, ഉപ്പേരി എടുത്തു. അമ്മ കപ്പയായിട്ടാണ് കഴിക്കുന്നത്. ചേച്ചി മേല് കഴുകി വരുന്നുണ്ട് കേട്ടോ. ചേച്ചിയും ചോറാണ് കഴിക്കുന്നത്. അപ്പോൾ ചൂതയായിട്ടാണ് വെച്ചത്. മത്തി ആകുന്നേ ഉള്ളൂ, മുരിയുന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞു എനിക്ക് ചൂത മതി എന്ന് പറഞ്ഞു, മത്തിക്കറി മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ മത്തിക്കറി എടുത്തു, ചോറെടുത്തു, കഴിച്ചു. അമ്മയ്ക്ക് പിന്നെ കപ്പ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അത് കണ്ടില്ലേ, ഇത് എത്ര വേണേലും കഴിച്ചോളൂ. അപ്പോൾ രാത്രിയിലും കപ്പ എടുത്തുകൊണ്ട് വന്ന് കഴിക്കുക കേട്ടോ, മീൻകറിയായപ്പം. അങ്ങനെ ഞങ്ങൾ കിടന്നുറങ്ങിയിട്ട് പിന്നെ നേരം വെളുത്ത് ഞാൻ രാവിലെ ചാടി എഴുന്നേറ്റ് ചായക്ക് വെള്ളം വെച്ചു കേട്ടോ. രാവിലെ പോരണ്ടേ. അപ്പോൾ ഈ വെള്ളം വെച്ച് ഞാൻ ലെമൺ ടീ എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പം രാവിലെ ഒരു വർക്കൗട്ടൊക്കെ ചേച്ചി ഞാനും പതിവുള്ള കേട്ടോ. ഞാൻ ചെയ്യാറില്ലെങ്കിലും ചേച്ചിയുടെ Workout, ആ അമ്മയുടെ വക ഗുഡ് മോർണിംഗ്.
Good morning.
അപ്പോൾ കോഴി, ഈ കോഴികളാട്ടോ എന്നെ രാവിലെ ഉറക്കം തെളിയിപ്പിച്ചത്. എന്തായാലും പറയാം, അത് അടുത്ത വീട്ടിലെ കേട്ടോ. അവർ ഇളയച്ചനും ഇളയച്ചിയൊക്കെ ആട്ടോ, തൊട്ടടുത്തൊക്കെയുള്ള എല്ലാവരും കുടുംബക്കാരാണ്.
Morning.
ചേച്ചിയുടെ വക ഗുഡ് മോർണിംഗ്.
വേണോ
അപ്പോൾ ഇതാ പൂച്ച വന്ന് ഭയങ്കര കരച്ചിൽ കേട്ടോ.
ചോറ്? ചോറ് വേണോ?
അപ്പം ഈ പൂച്ച രണ്ട് കുഞ്ഞുങ്ങളെ ഉണ്ടായി, അതിനെ കൊണ്ട് ഇപ്പോൾ വീണ്ടും ക്യാരി കേട്ടോ.
വേണോ
പുള്ളിക്കാരി ക്യാരിങ്ങാണ്. അങ്ങനെ ഇതാ
അയ്യോ, രാവിലെ ഇത് എന്നാ തിന്നുന്നേ?
ചേച്ചി മിച്ചറൊക്കെ കൊടുത്തു.
കുഞ്ഞാനേ? നീ മിണ്ടിയല്ലേ, ഞാൻ തിന്നിച്ച് പോകും.
എന്നാലും ഇത് മിച്ചറ് തിന്നു നോക്കിക്കേ രാവിലെ.
ഭയങ്കര ത്യാഗ മനോഭാവം കേട്ടോ ചേച്ചി, ഒട്ടും കുറവില്ല ഞാനും.
ഞാൻ കാലേ പോയി
അപ്പം ഞങ്ങൾ രണ്ട് സൈഡിൽ നിന്ന് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മ വിഷണ്ണയായി നിൽപ്പുണ്ട്. നിങ്ങൾ എന്തേലുമൊക്കെ ചെയ്ത് എന്നെ കൊണ്ട് ഇതൊന്നും ആവൂല എന്നാട്ടോ അമ്മ പറയുന്നത്.
ആ, അങ്ങനെ പിന്നെ കൊടുക്കാം നമുക്ക്.
അമ്മയ്ക്ക് പറ്റുമെങ്കിൽ അമ്മ ഇപ്പം ഞങ്ങളുടെ ഒപ്പം ട്രയൽ ചെയ്തേനെ കേട്ടോ. പിന്നെ ഒരു വശത്ത് ഞാനും ഒരു വശത്ത് ചേച്ചി നിന്ന് ഭയങ്കര വർക്കൗട്ടാണ്.
നീ വെക്കുന്ന കൈ മടങ്ങരുത്. ഈ കൈ ഇപ്പം മടങ്ങുന്നുണ്ട്.
അപ്പം ചേച്ചി എന്നും ചെയ്യും, എനിക്ക് പിന്നെ ഞാനും ചെയ്യാറുണ്ട് കേട്ടോ.
ആ, ഇപ്പം മടങ്ങിയില്ല.
ഞാനും നമ്മൾ വർക്കൗട്ട് എപ്പോഴും ചെയ്യാറുണ്ട്.
ആ, ഇപ്പം സ്ട്രെയിറ്റാ.
രാവിലെ നമ്മൾ ബോഡിക്കൊക്കെ ഒരു ഇങ്ങനെ ഒരു വർക്കൗട്ട്, വാം വർക്കൗട്ടല്ല കേട്ടോ, വാമപ്പ് ഒക്കെ കൊടുത്ത്, വർക്കൗട്ടെന്ന് പറഞ്ഞ് സോറി കേട്ടോ, വാമപ്പ് രാവിലെയൊക്കെ കൊടുത്ത് കുറച്ച് എക്സസൈസൊക്കെ ചെയ്താൽ നല്ല.
ക്കാനില്ലല്ലോ. അവള് ചപ്പാത്തി വെക്കണമെന്ന് ചോദിച്ചു.
അപ്പോഴത്തേക്കും അമ്മ കപ്പ പൊളിക്കൽ തുടങ്ങി.
എന്നാ ചപ്പാത്തി ഉണ്ടാക്കാം.
അമ്മയ്ക്ക് രാവിലെയും കപ്പ കഴിക്കണം കേട്ടോ അമ്മ. പിന്നെ ഇതില്ലേ, ഇത് എട്ട് കിലോയോ ഉണ്ട് കേട്ടോ ഒരെണ്ണത്തിൻ്റെ വെയിറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അഞ്ചാണോന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എടുത്ത് പൊക്കുമ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഇത് നല്ല ഞാൻ വെയിറ്റ് എടുത്ത് ശീലമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഉയർത്തിയത്. അപ്പോൾ ഇത് നല്ല വെയിറ്റ് ഉണ്ട്. അതെടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പിടിച്ചു. പിന്നെ മുറ്റമൊക്കെ ഒന്ന് തൂത്തു.
കുഴപ്പമില്ല.
അപ്പം ഇതൊക്കെയാണ് ചേച്ചിയുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ. അപ്പം എവിടെ ചെന്നാലും നമ്മൾ ജോലികൾക്കോ കാര്യങ്ങൾക്കോ ഒന്നും ഒരു കുറവുമില്ല കേട്ടോ.
അത് കോമ്പൗണ്ട് വാൾ കെട്ടുമ്പോൾ നോക്കേണ്ടി വരും എത്ര വരെ കെട്ടണ്ടേന്ന്.
അവരിവിടെ വന്നാലും ജോലി ചെയ്യും, ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയാലും ഞാൻ എല്ലാ ജോലിക്കും കൂടി കൊടുക്കും കേട്ടോ.
ഉണ്ടോ? ഉം, ഞാൻ അകം അടിച്ചു തരാൻ പോട്ടെ, ഇത് പോസ്റ്റ് ചെയ്യട്ടെ.
ചേച്ചിക്ക് ജോലിക്ക് പോകേണ്ടതാണ്, പിന്നെ അമ്മ ഇവിടെ തന്നെ അല്ലേ ഉള്ളൂ. അപ്പം മുറ്റമൊക്കെ അടിച്ചൊന്ന് ഹെൽപ്പൊക്കെ ചെയ്തു. അപ്പം ചേച്ചി ക്ലീനിങ്ങാണ്, പിന്നെ ചേച്ചി ലൈസോളൊക്കെ ഇട്ട് തുടയ്ക്കലൊക്കെയാട്ടോ. അപ്പം ഇതൊക്കെയാണ് എൻ്റെയും ചേച്ചിയുടെയും വീട്ടിലെ വിശേഷങ്ങൾ. ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്നിട്ടും വീഡിയോ, എവിടെ ചെന്നാലും നമുക്ക് വീഡിയോ അല്ലേ. അപ്പം വീഡിയോ ആണേലും ഞങ്ങൾ സന്തോഷമാട്ടോ. ഞങ്ങൾ പല കാര്യങ്ങളും പറയാറുണ്ട്, ചർച്ച ചെയ്യാറുണ്ട്.
അധികം
അപ്പം അമ്മ കപ്പയുടെ കൂടെ എളുപ്പത്തിന് മുട്ട പുഴുങ്ങിയിട്ടുണ്ട്.
പോണ വഴിക്ക്
പൊട്ടാഞ്ഞത് ഭാഗ്യമായിട്ടോ.
വിഷമിട്ടാ
നമുക്കറിയാം പൊട്ടുന്നതാണോ പൊട്ടിയല്ലേന്ന്. അങ്ങനെ ഇതാ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുകയാണ്.
ചായ എടുത്തോ, നമുക്ക് അങ്ങോട്ട് പോകാം.
ഞാൻ എല്ലാവരും പോകാൻ രാവിലെ ഞാൻ എനിക്കിനിയും കുളിക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് എനിക്ക് വിളക്ക് കത്തിക്കേണ്ടതാണ്. അമ്മ പറഞ്ഞു കഴിച്ചോ, കുളിച്ചാൽ മതി, അതിനൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ നോമ്പൊന്നും എടുത്തിട്ടില്ല കേട്ടോ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ പോകുന്നു ഞാനും ചേച്ചിയും കൂടി. ഇത്രയൊക്കെയുള്ള വിശേഷം. ഇനിയും അടുത്ത ദിവസം ഞാൻ ദീപാവലിയും വിശേഷമൊക്കെ ആയിട്ട് വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching. Thank you so much. Till then take care. Tata, bye bye.